ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഓണം എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും അടിച്ചു പൊളിച്ചു. ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട്ടിലാട്ടോ. അപ്പോൾ വയനാട്ടിലെ ഓണാഘോഷവും എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ നമുക്ക് അങ്ങോട്ട് പോവാം സംസാരിക്കാൻ. ഉണ്ടല്ലോ, ഞാൻ വയനാട്ടിൽ നിന്ന് എടച്ചേരിയിലേക്ക് കല്യാണം, വടകര എടച്ചേരിയിലേക്ക് കല്യാണം കഴിച്ച ഒരാളാട്ടോ. അപ്പോൾ 7 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ആ 7 വർഷവും എന്നോട് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കല്യാണ പരിപാടി, വീട്ടിൽ കൂടൽ, പിന്നെന്താ അങ്ങനെ ഓരോരോ പരിപാടികളിലെല്ലാം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാരുമായിട്ട് നമ്മൾ പരിചയപ്പെടൂലേ. അപ്പോഴെല്ലാം എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് കുറച്ച് കമ്പനിയായി കഴിയുമ്പോൾ ഇങ്ങനെ ചോദിക്കും, ആ നിന്റെ വീട് എവിടെയാന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഞാൻ പറയും എന്റെ വീട് എടച്ചേരി. അല്ല നിന്റെ സ്വന്തം വീട് എവിടെയാ? ആ വയനാട്. ആ വയനാടാന്ന് ഞാനിങ്ങനെ പറയാം. അന്നേരം പറയും, ആ നിന്നെ കണ്ടാലേ അറിയാം വയനാട്ടിലുള്ളതാ. ആ എന്താ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, എന്റെ മുഖത്ത് എവിടെയെങ്കിലും നിങ്ങൾ പച്ച കുത്തിയിട്ടുണ്ടോ? ഞാൻ വയനാട്ടിലാന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും കുത്തിയിട്ടുണ്ടോ? അല്ല, ഈ വയനാട്ടിലുള്ളവർക്ക് എന്നാ പ്രത്യേകത? വയനാട്ടിലുള്ളവരും എടച്ചേരിയിലുള്ളവരും ഏത് സ്ഥലത്തുള്ള ആൾക്കാരാണേലും മുഖമെല്ലാം ഒരുപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. അല്ലേ വയനാട്ടിലുള്ളവർക്ക് എന്താ കൊമ്പുണ്ടോ? അല്ലേ എന്താ മൂക്കിൽ കൂടെ പല്ല് വരുന്നുണ്ടോ? അല്ലെ കണ്ണുള്ളവിടുത്ത് ചെവിയും ചെവിയുള്ളിടത്ത് കണ്ണും അങ്ങനെ അങ്ങനെ സ്ഥാനം മാറിയിരിക്കുന്നുണ്ടോ? അല്ലെ എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുന്ന. ഈ എല്ലാവരും അധികം ആളും അന്നേരം ഈ എല്ലാവരുടെയും മുന്നിലിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും എന്റെ ദൈവമേ എന്റെ മുഖത്ത് എന്താ ഇങ്ങനെ, എന്റെ മുഖം വേറെ ആയിട്ടാണ് ഇരിക്കുന്നത്, ഇങ്ങനെ വയനാട്ടിലുള്ള അടിച്ച് അല്ലെ ഞാൻ കറുത്തിരുന്നിട്ടാണോ വയനാട്ടിലുള്ളവരെല്ലാം ആ രീതിയിലാണ്. അപ്പം ഞാൻ വിചാരിക്കും എടച്ചേരിയിലുള്ള ആൾക്കാരും കറുത്തതൊക്കെയാണല്ലോ, പിന്നെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാണ്, എന്റെ വീടെല്ലാം ഓല വെച്ചിട്ടാണോ? ഇതാണ് ഗായ്സ് എന്റെ വീട്, ഒന്ന് കാണിച്ചു കൊടുത്താട്ടെ. അതാണ് എന്റെ വീട്. സാധാരണ കട്ട വെച്ച് തേച്ച് പെയിന്റ് അടിച്ച് ടൈലൊട്ടിച്ച സാധാരണ വീട്. ഇതാ മുന്നിൽ വീടുണ്ട്, ഇപ്പുറ സൈഡ് വീടുണ്ട്, ഇതാ അവിടെ വീടുണ്ട്, എല്ലാം വീടുണ്ട്. എന്ത് പറഞ്ഞാൽ സാധാരണ എടച്ചേരിയിലുള്ള പോലെ തന്നെയാണ് വയനാട്ടിൽ. പിന്നെ എന്നോട് ചോദിക്കുന്നതാണ്, എനിക്ക് അറിഞ്ഞൂടെ ഇവരെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന്, റോഡുണ്ടോന്ന്. ഇതൊക്കെ വണ്ടി ഇപ്പം വരും, നോക്ക് മെയിൻ റോഡാണ് നമ്മുടെ. മെയിൻ റോഡാണ്, ബസ്സും ജീപ്പും. അതുപോലെ എന്നോട് ഇത് എന്തായിരുന്നു, കല്ലിട്ട റോഡാണോന്നല്ല എന്നോട് ചോദിക്കുന്നത്. എന്തുകൊണ്ടാ അങ്ങനെ ചോദിക്കുന്നത്? ഈ ആൾക്കാരുടെ ഈ പറഞ്ഞ പോലെ കല്ലിട്ടതും ഓല വെച്ചതും വീടെല്ലാം ഉണ്ടാവും, പണ്ട് കാലങ്ങളിലുണ്ടാവും. അതിപ്പോൾ എടച്ചേരിയിലാണേലും പണ്ട് കാലങ്ങളിലെല്ലാം എന്റെ അമ്മയെല്ലാം പറയുന്ന കേൾക്കാലോ, അമ്മയെല്ലാം ആദ്യം ഓല കൊണ്ടുള്ള വീട്ടിലാണ് താമസിച്ചത്. പിന്നെ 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 അവർ ചെയ്ത് വീടിപ്പം ഇങ്ങനെ ആക്കിയ സ്ഥിതിയാണ്. അതുപോലെ തന്നെയല്ലേ എല്ലാവരും പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ആക്കിയെടുത്തതാണ്. പിന്നെ നിന്റെ വീട്ടിൽ കാടുണ്ടോ? നിന്റെ വീട്ടിൽ കാടിന്റെ ഉള്ളിലാണോ? പിന്നെന്നാ പുലിയുണ്ടോ? മൃഗങ്ങളൊക്കെ നിങ്ങളുടെ മുറ്റത്തു കൂടെ വരുമോ? എന്താണ് ഗൈസ് നോക്ക്, ഇവിടെ എവിടെയാണ് കാടുള്ളത്? നിങ്ങളൊന്ന് പറ.
കാടുണ്ടോ? കാണുന്നുണ്ടോ? ഒന്ന് എണീറ്റ് കാണിച്ചു കൊടുക്കൂ രജീഷേട്ടാ മൊത്തം. കൃഷി ചെയ്ത് കിടക്കുന്നു അല്ലേ? ഇത് വാഴക്കൃഷിയാണ്, ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള വാഴക്കൃഷി. ഈ വീട്ടിലുള്ളവർ മൊത്തം ചെയ്തേക്കുന്നത് കാപ്പി കൃഷിയാണ്. അങ്ങനെ ഓരോ കൃഷിയാണ്, അല്ലാണ്ട് കാടൊന്നുമില്ല. കാടുണ്ട്, കുറേ ദൂരെ മാറി കാടുണ്ട്, ആനയെല്ലാം കയറലുണ്ട്. പക്ഷേങ്കിൽ എന്നാ പറയുന്നത്, ആ കാടിൻ്റെ പരിസരത്ത് മാത്രം. പിന്നെ കാടിൻ്റെ അടുത്തുള്ള വീടുകളിലെല്ലാം ഉണ്ട്. പക്ഷെ എന്നും വെച്ച് നമ്മൾ കാട്ടിൽ ജീവിക്കുവല്ല. ആനയും പുലിയും കടുവയും ഒന്നും ഇറങ്ങുന്ന സ്ഥലമൊന്നുമല്ല വയനാട്. ഒരുപാട് മാറ്റമുണ്ട്. സാധാരണയുള്ള എന്നാ പറയണ്ടേ, നിങ്ങളുടെ എടച്ചേരി ഭാഗത്തുള്ളവർ ഉള്ളതുപോലെ തന്നെയാണ് വയനാടും. മാറ്റമുണ്ട്, പക്ഷേ അത് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാറ്റമുണ്ട്. ഈ കല്യാണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികം ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ ഈ മിഡിൽ ക്ലാസ്സിലുള്ളവരായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, കടം മേടിച്ച് എന്നാ പറയണ്ടേ, അങ്ങനെയാണ് ആ ഒരു അവിടെയുള്ള നാട്ടുകളിലെല്ലാം കല്യാണം കഴിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമുള്ളവർ അവരുടെ ആ ഒരു രീതിയിൽ നടത്തും, സാമ്പത്തികമില്ലാത്തവരാണെങ്കിൽ അവർക്ക് കൊക്കിലൊതുങ്ങുന്നത് ചെയ്യും അല്ലേ? അങ്ങനെയാണ് ഞാനിവിടെ കണ്ടു വന്നേക്കുന്നത്. അതുപോലെ മരിച്ച ദിവസമൊക്കെ ആണെങ്കിൽ ഒരു ദിവസം മരിച്ച അന്നും കൊണ്ട് എല്ലാം കഴിയും. അവിടുത്തെ പോലെ 5 ദിവസം ഇങ്ങനെ വിളക്കും കത്തിച്ച് ചാവിനിരിക്കുന്ന പോലെയൊന്നും ഇവിടെ ഇരിക്കൂല. ഇവിടെ പിന്നെ 15ഉം 16ഉം അങ്ങനെയാണ്. അങ്ങനെ ആരും ഇരിക്കൂല കേട്ടോ അങ്ങനത്തെ. പിന്നെന്താ, വീട്ടിൽ കൂടലിന് മകള് വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സാധനം മൊത്തം, വീട്ടിലുള്ള സാധനം മൊത്തം ആ പെണ്ണിൻ്റെ വീട്ടുകാർ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ എന്താ, കർക്കിടക മാസത്തിൽ 5 ഉണ്ടയോ ഉണ്ടയോന്നും ഇവിടെ ഇല്ല ഗൈസ്, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. 5 ഉണ്ട, പിന്നെ എന്തിനൊക്കെയോ വീട്ടിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ട ഇടിച്ച് തരണം, അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ സുഖമാണ്. ഇവിടെ അധികം ചിലവുകളുണ്ടാവില്ല, പയറ്റില്ല, കുറിയില്ല, കുറിയുണ്ടെന്ന് പയറ്റില്ല, അങ്ങനത്തെ അങ്ങനത്തെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ കാട്, വയനാടെന്ന് പറഞ്ഞാൽ മൊത്തം കാടാണ്, കാടിൻ്റെ ഉള്ളിൽ വീടാണ്, അല്ലെങ്കിൽ കാട്ടിൽ ജീവിക്കുന്നവരാണ്, റോഡില്ല, ടാറിട്ടിട്ടില്ല, അങ്ങനെയല്ല. നിങ്ങളെങ്ങനെയോ അങ്ങനെ ഞങ്ങൾ. ഇപ്പം കാലത്തിനനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോ അതുപോലെ തന്നെ എല്ലാ മാറ്റങ്ങളും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ആൾക്കാരിലും കുഞ്ഞു മക്കളിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നാളായി ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഇങ്ങനെ ഒരു വീഡിയോ ആക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരാം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.